ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഗ്യാസിലൊക്കെ പറ്റി പിടിച്ചിരിക്കണ ഇതേപോലെയുള്ള കറകളൊക്കെ എങ്ങനെ കളയാമെന്നാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇത്ര ദിവസം വെയിറ്റ് ചെയ്തതാണ്. ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഈ കറ കാണുള്ളൂ. അങ്ങനെ എന്താണ് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളടുത്തുള്ള സാധാരണ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് എടുക്കുക. അതിന് ശേഷം ഇത് എല്ലായിടത്തും ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം കറകളുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഒരു മണിക്കൂറൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. നല്ലോണം അങ്ങോട്ട് ആക്കിയിട്ട് എല്ലാ ഭാഗത്തും എത്തിപ്പെടണം കേട്ടോ. അങ്ങനെ എന്താണ് എല്ലായിടത്തും എത്തിയതിന് ശേഷം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ഇതേപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം പിന്നെ ആക്കണമെന്നൊന്നുമില്ല, കുറച്ചൊക്കെ പക്ഷേ എല്ലായിടത്തും എത്തണം കേട്ടോ. അങ്ങനെ എന്താണ് അത് എത്തിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സ്ക്രബ്ബർ എടുക്കുക. ഇതൊക്കെ കണ്ടോ, ഇതിൽ അത്ര അഴുക്കുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാം. അതങ്ങനെ സ്ക്രബ്ബർ കൊണ്ട് നല്ലതുപോലെ ഉരച്ച് കൊടുക്കുക. ഉരക്കുന്ന ടൈമിൽ തന്നെ എന്താണ് ഗ്യാസിന്റെ പ്ലേറ്റ് പിന്നെ ക്ലീൻ ആവുന്നത് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. നല്ലവണ്ണം ഉരച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു തുണി കൊണ്ട് തോത്തിയെടുക്കുക. കണ്ടില്ലേ പ്ലേറ്റിന്റെയും റിങ്ങിന്റെയൊക്കെ തിളക്കം. ഇങ്ങനെ ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. ഗ്യാസ് എപ്പോൾ ചീത്ത വന്നാലും ഈ ഒരു ട്രിക്കാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ.